കട്ടപ്പന സബ് ജില്ലാ വോളിബോൾ ടൂർണമെന്റ് തങ്കമണി saint Thomas higher secondary school ഗ്രൗണ്ടിൽ നടന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന സബ് ജില്ലാ സ്കൂൾ കായികമേളയിലെ വോളിബോൾ ടൂർണമെന്റാണ് തങ്കമണി saint Thomas higher secondary school ഗ്രൗണ്ടിലും പഞ്ചായത്ത് ഗ്രൗണ്ടിലുമായി നടത്തിയത്. വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി കായിക താരങ്ങൾ പങ്കെടുത്ത ടൂർണമെന്റ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചുകാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വോളിബോൾ നമ്മുടെ ജീവിതത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കായിക വിനോദമാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും തന്നെ തർക്കമോ സംശയമോ ഒന്നുമില്ല. ഏത് പ്രദേശത്ത് ചെല്ലുമ്പോഴും ഹൈറേഞ്ചിൽ ഒരു വോളിബോൾ കോർട്ടും അതിനോട് ചുറ്റി ആളുകളും കളിക്കാരും ഒക്കെ അടങ്ങുന്ന ഓർമ്മകളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒക്കെ തന്നെ ആ നാട്ടിലേക്ക് കുടിയേറി, എവിടേക്ക് കുടിയേറി വന്ന മുഴുവൻ ആളുകളും ഏതെങ്കിലുമൊക്കെ സമയത്തെ വോളിബോൾ താരങ്ങളായിട്ട് തന്നെയാണ് അറിയപ്പെടുകയും ഇല്ലേ ഒരു വോളിബോൾ കളിക്കാത്ത ആരും തന്നെ ഉണ്ടാവുകയില്ല.
സബ് ജൂനിയർ ബോയ്സ് വിഭാഗത്തിലും ജൂനിയർ ഗേൾസ് വിഭാഗത്തിലും തങ്കമണി saint Thomas higher secondary school overall കിരീടം നേടി. ജൂനിയർ ബോയ്സിൽ സെന്റ് ജെറോംസ് വെള്ളയാങ്കുടിയും സീനിയർ ഗേൾസിൽ ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളും വിജയിച്ചു. മികച്ച താരങ്ങളെ ജില്ലാ ടീമിലേക്ക് തെരഞ്ഞെടുത്തു. School manager father doctor Jose Marattil, school principal Sabu Kurian, headmaster Madhu K James, PTA president Joy Kattupalam തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പന സബ് ജില്ലാ സ്പോർട്സ് സെക്രട്ടറി ജോയി, കായിക അധ്യാപകൻ ഫ്രാങ്ക്ലിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.